നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പനാ തങ്കപ്പൻ. മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ ഈ ഡയലോഗ് ഓർമ്മയില്ലേ? ഗർവാസീസ് ആശാൻ എന്ന ജനാർദ്ദനന്റെ കഥാപാത്രം പൊന്നപ്പൻ എന്ന ഇന്ദ്രൻസിന്റെ കഥാപാത്രത്തോട് പറയുന്ന വാക്കുകൾ. സിനിമ ഇറങ്ങിയിട്ട് മൂന്ന് പതിറ്റാണ്ടുകളായെങ്കിലും ഇന്നും ഈ ഡയലോഗുകളൊക്കെ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാവാറുണ്ട്. അതിൽ ഇന്ദ്രൻസിന്റെ പേര് മാറ്റി വിളിക്കുന്നതിലും വേഗത്തിലാണ് നമ്മുടെ രാജ്യത്ത് സ്ഥലങ്ങളുടെയും റോഡുകളുടെയും സ്റ്റേഡിയത്തിൻ്റെയുമൊക്കെ പേരുകൾ മാറുന്നത്. ഏറ്റവും ഒടുവിലിതാ രണ്ട് സിംഹങ്ങളുടെ പേരിൽ എത്തി നിൽക്കുന്നു. പശ്ചിമ ബംഗാളിലെ സിലിഗുരി സഫാരി പാർക്കിലെ സിംഹങ്ങളുടെ അക്ബർ സീത എന്ന പേരാണ് പുതിയ വിവാദം. തങ്ങളുടെ പേരുകൾ അക്ബർ എന്നാണോ സീത എന്നാണോ എന്നൊന്നും ആ സിംഹങ്ങൾക്കറിയില്ല. അവയ്ക്കെന്ത് ജാതി, എന്ത് മതം. പക്ഷെ ആ പേര് കാണുന്ന ചിലർക്കാണ് പൊള്ളുന്നത്. ഈ പേരുകൾ തങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നതാണത്രേ. അതെ, സിംഹ ജിഹാദ്. സിംഹങ്ങളുടെ അക്ബർ, സീത എന്നീ പേരുകൾ തങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്നും പേര് മാറ്റണമെന്നും ഇരു മൃഗങ്ങളെയും ഒരു കൂട്ടിൽ പാർപ്പിക്കരുതെന്നും ആവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് കൽക്കട്ട ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ പേരിടൽ ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് എതിരാണ്. സീതയെ അക്ബറിനൊപ്പം ജോഡിയാക്കുന്നത് അനാദരവാണ് എന്നും ഫെബ്രുവരി പതിനാറിന് നൽകിയ ഹർജിയിൽ പറയുന്നു. സംസ്ഥാന വനം വകുപ്പിനെയും സഫാരി പാർക്ക് അധികൃതരെയും എതിർകക്ഷികളാക്കിയായിരുന്നു ഹർജി. കോമഡി ഇവിടെ തീരുന്നില്ല. ഈ ഹർജി പരിഗണിച്ച കോടതിയുടെ വാദങ്ങളാണ് അതിനേക്കാൾ രസം. സിംഹങ്ങൾക്ക് അക്ബർ സീത എന്ന് പേരിട്ടത് ശരിയായില്ലെന്നായിരുന്നു കൽക്കട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം. സിംഹങ്ങളുടെ പേര് മാറ്റി വിവാദങ്ങൾ ഒഴിവാക്കണമെന്നും കോടതി ഉത്തരവിടുകയും ചെയ്തു. മൃഗങ്ങൾക്ക് ദൈവത്തിന്റെ പേരാണോ ഇടുന്നതെന്നും സിംഹങ്ങൾക്ക് ദേശീയ നായകന്മാരുടെ പേര് നൽകുമോ എന്നും കോടതി ചോദിച്ചു. എന്നാൽ സിംഹങ്ങൾക്ക് ഈ പേരുകൾ നൽകിയത് ത്രിപുരയാണെന്ന് ബംഗാൾ സർക്കാർ കോടതിയെ അറിയിച്ചു. ഇതിന്റെ രേഖകളും ഹാജരാക്കി. സിംഹങ്ങളുടെ പേര് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായും സർക്കാർ കോടതിയിൽ അറിയിച്ചു. ഫെബ്രുവരി പതിമൂന്നിന് ത്രിപുരയിലെ സെപാഹിജാല സുവോളജിക്കൽ പാർക്കിൽ നിന്നാണ് രണ്ട് സിംഹങ്ങളെയും കൊണ്ടുവന്നത്. ഇവയുടെ പേര് നേരത്തെ തന്നെ സീത, അക്ബർ എന്നിങ്ങനെയായിരുന്നു. തങ്ങളത് മാറ്റിയിട്ടില്ലെന്നും വനം വകുപ്പ് വ്യക്തമാക്കി. സീതയ്ക്ക് അഞ്ചര വയസ്സും അക്ബറിന് ഏഴ് വയസ്സും എട്ട് മാസവുമാണ് പ്രായം. ഇവ രണ്ടും സെപാഹിജാല സുവോളജിക്കൽ പാർക്കിലാണ് ജനിച്ചു വളർന്നത്. രണ്ടുപേരും ഒരേ ചുറ്റുപാടിൽ കഴിഞ്ഞതിനാലാണ് ഇവിടേക്ക് ഒരുമിച്ച് കൊണ്ടുവന്നതെന്നും അവർ അറിയിച്ചു. പക്ഷേ ഇവിടം കൊണ്ടും വിവാദം തീർന്നില്ല. ഒടുവിലിതാ സിംഹങ്ങൾക്ക് അക്ബർ സീത എന്ന് പേരിട്ട ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുന്നതുവരെ എത്തി കാര്യങ്ങൾ. പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ പ്രബിൻ ലാൽ അഗർവാളിനെതിരെയാണ് വി എച്ച് പി പരാതിയെ തുടർന്ന് ത്രിപുര ബി ജെ പി സർക്കാർ നടപടിയെടുത്തത്. വൈകാതെ സിംഹത്തിന്റെ സീത എന്ന പേരും മാറ്റും ഉറപ്പ്. പേരുമായി ബന്ധപ്പെട്ട വിവാദവും പേരുമാറ്റലും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാരും യു പി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിയും അധികാരത്തിലെത്തിയ ശേഷം തുടർച്ചയായി നടക്കുന്ന കാര്യമാണ്. എത്രയെത്ര സ്ഥലങ്ങളുടെ, റെയിൽവേ സ്റ്റേഷനുകളുടെ, പദ്ധതികളുടെ, സ്റ്റേഡിയങ്ങളുടെയൊക്കെ പേര് മാറ്റി. രണ്ടായിരത്തി പതിനെട്ടിൽ ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ നഗരമായ അലഹബാദിനെ പ്രയാഗ്രാജാക്കി മാറ്റിയതാണ് ഇതിൽ പ്രധാനം.
തീരുമാനത്തിനെതിരെ കടുത്ത പ്രതിഷേധമുയർന്നിരുന്നു. ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മസ്ഥലം കൂടിയായ അലഹബാദ് സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക ചരിത്രയോഗങ്ങൾക്ക് സാക്ഷിയായ നഗരം കൂടിയാണ്. മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബർ ഈ പ്രദേശത്തിന് നൽകിയ ലഹാബാദ് എന്ന പേര് പിൽക്കാലത്ത് ഷാജഹാൻ അലഹബാദ് എന്നാക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ യു പിയിലെ തന്നെ ഫൈസാബാദ് ജില്ലയുടെ പേര് അയോധ്യ എന്നാക്കി മാറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫൈസാബാദ് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ പേര് മാറ്റി അയോധ്യ കാണ്ട് റെയിൽവേ സ്റ്റേഷൻ എന്നാക്കി. മുഗൾ സാരായ് റെയിൽവേ സ്റ്റേഷന്റെ പേര് പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ജംഗ്ഷൻ എന്നുമാക്കി. മുഗൾ ചരിത്ര സ്മാരകങ്ങളുടെ നഗരമായ ആഗ്രയിൽ പണി പുരോഗമിക്കുന്ന മുഗൾ മ്യൂസിയത്തിന്റെ പേര് മറാത്ത രാജാവ് ഛത്രപതി ശിവജി മഹാരാജ് എന്നാക്കുകയും ചെയ്തു. ഹരിയാന സംസ്ഥാനത്തെ ആറാമത്തെ വലിയ നഗരമായ ഗുഡ്ഗാവിന്റെ പേര് രണ്ടായിരത്തി പതിനാറിൽ ഹരിയാന സർക്കാർ ഗുരുഗ്രാം എന്ന് പുനർനാമകരണം ചെയ്തിരുന്നു. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിലെത്തിയ ശേഷം ഡൽഹിയിലെ മുഗൾ ബ്രിട്ടീഷ് ഭരണകാലഘട്ടം ഓർമ്മിപ്പിക്കുന്ന പല റോഡുകളുടെയും പേര് മാറ്റിയിരുന്നു. Aurangzeb road, race course road തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് Aurangzeb road A P J Abdul Kalam road എന്നാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ മുന്നിലൂടെയുള്ള റേസ് കോഴ്സ് റോഡിന്റെ പേര് ലോക് കല്യാൺ മാർഗ് എന്നാക്കി മാറ്റിയത്. ഡൽഹി റേസ് ക്ലബിന്റെ ഭാഗമായതിനാലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ റോഡിന് റേസ് കോഴ്സ് റോഡ് എന്ന് പേര് വന്നത്. രാഷ്ട്രപതി ഭവന് മുന്നിൽ തുടങ്ങി ഇന്ത്യ ഗേറ്റ് വരെ നീളുന്ന രാജ്യ തലസ്ഥാനത്തെ ഏറ്റവും പ്രധാന പാതയായ രാജ്പഥ് കർത്തവ്യപഥ് എന്നാക്കി മാറ്റിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രാജ്യചരിത്രത്തിൽ തന്നെ നിർണായക സംഭവങ്ങൾക്ക് സാക്ഷിയായ പാതയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ രാഷ്ട്രപതി ഭവനിലെ ഉദ്യാനമായ മുഗൾ ഗാർഡന്റെ പേര് അമൃത് ഉദ്യാൻ എന്നാക്കിയതും ഇതോടൊപ്പം ചേർത്തു പറയണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സിക്കിമിലെ സോങ്കോ തടാകത്തെയും ഗാംഗ്ടോക്കിലെ നാഥുല ചുരത്തെയും ബന്ധിപ്പിക്കുന്ന പത്തൊമ്പത് ദശാംശം അഞ്ച് ഒന്ന് കിലോമീറ്റർ ദൂരമുള്ള റോഡിന്റെയും പേര് മാറ്റി. ജവഹർലാൽ നെഹ്റു റോഡ് എന്നത് നരേന്ദ്രമോദി മാർഗ് എന്നാണ് സിക്കിം സർക്കാർ മാറ്റിയത്. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലുള്ള മ്യൂസിയത്തിനുണ്ടായി പേരുമാറ്റം. പ്രധാനമന്ത്രി സംഗ്രഹാലയ എന്നാണ് ഇപ്പോഴത്തെ പേര്. ഇനി നേരെ സ്റ്റേഡിയങ്ങളിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമായ അഹമ്മദാബാദിലെ മൊട്ടേര സ്റ്റേഡിയം നരേന്ദ്രമോദി സ്റ്റേഡിയം എന്നാണല്ലോ ഇപ്പോൾ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പണി കഴിപ്പിച്ച ഈ സ്റ്റേഡിയത്തിന്റെ ആദ്യ പേര് ഗുജറാത്ത് സ്റ്റേഡിയം എന്നായിരുന്നു. പുതുക്കിപ്പണിതപ്പോൾ സർദാർ പട്ടേൽ സ്റ്റേഡിയമായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് സ്റ്റേഡിയത്തിന് നരേന്ദ്രമോദിയുടെ പേര് നൽകിയത്. ഐതിഹാസിക മത്സരങ്ങൾക്ക് വേദിയായിട്ടുള്ള ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ല സ്റ്റേഡിയം ഇപ്പോൾ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു പേരുമാറ്റം. അന്തരിച്ച ബി ജെ പി നേതാവും മുൻ കേന്ദ്ര ധനകാര്യമന്ത്രിയുമായ അരുൺ ജെയ്റ്റ്ലിയോടുള്ള ആദര സൂചകമായിട്ടായിരുന്നു ഈ നടപടി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ പണിത ഫിറോസ് ഷാ കോട്ല സ്റ്റേഡിയം കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്.
സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പേര് പി എം പോഷൻ എന്നാക്കിയിരുന്നു. ഇന്ത്യയുടെ പരമോന്നത കായിക പുരസ്കാരമായ രാജീവ് ഗാന്ധി ഖേൽ രത്ന പുരസ്കാരത്തിന്റെ പേര് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം എന്നുമാക്കി. യു പിയിലെയും ഡൽഹിയിലെയും ഒമ്പത് ഗസ്റ്റ് ഹൗസുകളുടെ പേരുകൾ നദികളുടെയും പുണ്യസ്ഥലങ്ങളുടെയും പേരിലേക്ക് യോഗി ആദിത്യനാഥ് സർക്കാർ മാറ്റിയതും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. ഇതൊക്കെ വെറും സ്ഥലങ്ങളും ജില്ലകളും റോഡുകളും ഉദ്യാനങ്ങളും ഒക്കെയാണെന്ന് കരുതി സമാധാനിക്കാം. രാജ്യത്തിന്റെ തന്നെ പേര് മാറ്റാനുള്ള നീക്കവും അണിയറയിൽ ശക്തമാണെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിന്റെ ആദ്യ പടിയെന്നോണമുള്ള നടപടികളും നമ്മൾ കണ്ടു. ജി ട്വന്റി ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ഒരു ഔദ്യോഗിക ക്ഷണക്കത്താണ് നീക്കങ്ങളുടെ തുടക്കം. ജി ട്വന്റി ഉച്ചകോടിയുടെ ഭാഗമായി സെപ്റ്റംബർ ഒമ്പതിന് രാഷ്ട്രപതി ഭവനിൽ സംഘടിപ്പിച്ച അത്താഴ വിരുന്നിനുള്ള ഔദ്യോഗിക ക്ഷണക്കത്തിൽ ഇന്ത്യയുടെ പ്രസിഡന്റ് എന്നതിന് പകരം ഭാരതത്തിന്റെ പ്രസിഡന്റ് എന്നാണ് പരാമർശിച്ചത്. കോൺഗ്രസ് നേതാവ് ജയറാം രമേശാണ് ഇക്കാര്യം ട്വീറ്റ് ചെയ്ത് രാജ്യത്തിന്റെ പേര് മാറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയത്. എന്നാൽ പേരുമാറ്റ വാർത്തകൾ കേന്ദ്രം നിഷേധിച്ചെങ്കിലും അതിനേക്കാൾ വലിയ നീക്കങ്ങളാണ് പിന്നീട് നടന്നത്. ജി ട്വന്റി ഉച്ചകോടിയുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ രാജ്യത്തിന്റെ പേര് ഭാരത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രദർശിപ്പിച്ചത്. പ്രഗതി മൈതാനത്തെ ഭാരത് മണ്ഡപത്തിൽ ലോക നേതാക്കളുടെ സാന്നിധ്യത്തിൽ നടന്ന ഉച്ചകോടിയുടെ ഉദ്ഘാടനത്തിലാണ് മോദിയുടെ ഇരിപ്പിടത്തിൽ ജി ട്വന്റി ലോഗോയുള്ള ബോർഡിൽ ഭാരത് എന്നെഴുതിയിരുന്നത്. ഇതിനൊപ്പം ദേശീയ പതാകയും വച്ചിരുന്നു. ഇന്ത്യ ഒഴിവാക്കി രാജ്യത്തിന്റെ പേര് ഭാരത് എന്നാക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയായിരുന്നു ഈ നടപടി. ഇന്ത്യയുടെ പേര് ഭാരത് എന്ന് പുനർനാമകരണം ചെയ്യുമെന്ന് പശ്ചിമ ബംഗാളിലെ മുതിർന്ന ബി ജെ പി നേതാവ് ദിലീപ് ഘോഷ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പേര് മാറ്റുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് രാജ്യം വിട്ടു പോകാമെന്നും മേദിനിപ്പൂർ എം പി കൂടിയായ ദിലീപ് ഘോഷ് പറഞ്ഞിരുന്നു. മാത്രമല്ല, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവർ വിദേശ യാത്രകൾക്ക് ഉപയോഗിക്കുന്ന പ്രത്യേക വിമാനത്തിൽ ഇന്ത്യ എന്ന വാക്കിന് പകരം ഭാരത് എന്ന് ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ B J P Rajya Sabha M P Naresh Bansal India എന്ന പേര് ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്ത് ഭാരത് എന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനായി ഭരണഘടന ഭേദഗതി ചെയ്യണമെന്നായിരുന്നു B J P M P Harnath Singh യാദവിന്റെ ആവശ്യം. രാജ്യത്തിന്റെ പേര് ഇന്ത്യ എന്നതിന് പകരം ഭാരത് എന്ന് പറയണമെന്നാവശ്യപ്പെട്ട ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് രാജ്യം നൂറ്റാണ്ടുകളായി ഭാരതമെന്നാണ് അറിയപ്പെടുന്നതെന്നും അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യ ഭാരതാക്കാനുള്ള നീക്കത്തെ പിന്തുണച്ച് ബോളിവുഡിൽ നിന്ന് അമിതാഭ് ബച്ചനും മലയാളത്തിൽ നിന്ന് നടൻ ഉണ്ണി മുകുന്ദനും അടക്കമുള്ള സിനിമാ താരങ്ങളും മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വീരേന്ദർ സേവാഗുമൊക്കെ രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ എന്നത് ഭാരത് എന്നാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട സേവാഗ് ഒരു പടി കൂടി കടന്ന് ക്രിക്കറ്റ് താരങ്ങളുടെ ജേഴ്സിയിൽ ഭാരത് എന്നാക്കണമെന്നും ബി സി സി ഐയോടും ജയ്ഷായോടും ആവശ്യപ്പെട്ടിരുന്നു. ഉത്തർപ്രദേശിലെ ഫിറോസാബാദ് ജില്ലയുടെ പേര് ചന്ദ്രനഗർ എന്ന് മാറ്റാൻ ജില്ലാ പഞ്ചായത്ത് ഇതിനകം ഒരു പ്രമേയം പാസാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആഗസ്റ്റിൽ യോഗി സർക്കാർ സുൽത്താൻപൂരിന്റെ പേര് കുഷ്ഭവൻപൂർ എന്ന് മാറ്റാൻ ഒരുങ്ങുകയാണെന്ന് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ശ്രീരാമന്റെ മകന്റെ പേരാണ് കുശൻ. യു പിയിലെ മുസഫർ നഗറിന്റെ പേര് ലക്ഷ്മി നഗർ എന്നാക്കണമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് ആർ എസ് എസ് പോഷക സംഘടനയായ ബജ്രംഗ് ദൾ ആവശ്യപ്പെട്ടിരുന്നു. ഉത്തർപ്രദേശിലെ മിക്ക നഗരങ്ങളുടെ പേരുമാറ്റത്തിന് പിന്നാലെയായിരുന്നു ഇതും.
ഈ ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ് ആഗ്രയിൽ നിർമ്മാണത്തിലിരിക്കുന്ന മെട്രോ സ്റ്റേഷന്റെ പേര് ഉത്തർപ്രദേശ് സർക്കാർ മാറ്റിയത്. ജമാ മസ്ജിദ് മെട്രോ സ്റ്റേഷനെ മങ്കമേശ്വർ മെട്രോ സ്റ്റേഷൻ എന്നാണ് പുനർനാമകരണം ചെയ്തത്. തൊട്ടടുത്ത മങ്കമേശ്വർ ക്ഷേത്രത്തോടുള്ള ആദരസൂചകമായാണ് പേര് മാറ്റിയതെന്നാണ് സർക്കാർ അറിയിച്ചത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പേര് മാറ്റൽ. ഈ പേരുമാറ്റങ്ങൾക്ക് പിന്നിലൊക്കെ കൃത്യമായ അജണ്ടകൾ ഉണ്ടെന്നതിൽ സംശയമില്ല. മുഗൾ ഭരണകാല പ്രതാപത്തെ ഓർമ്മിപ്പിക്കുന്ന വിവിധ പേരുകൾ മാറ്റുന്നതും രാജ്യത്തിന്റെ പേര് മാറ്റാൻ പോകുന്നതുമൊക്കെ വിവിധ പള്ളികളും മുഗളന്മാർ നിർമ്മിച്ച ചരിത്ര സ്മാരകങ്ങളുമൊക്കെ പൊളിക്കാനുള്ള അതേ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണെന്ന് വ്യക്തമാക്കുന്നു ബി ജെ പി ഭരണകൂട നീക്കങ്ങൾ. വരും ദിവസങ്ങളിൽ ഇങ്ങനെ പല പേരുകളും മാറിമറിയുന്നത് നമുക്ക് കാണാം. പേര് മാറിയാൽ ചരിത്രം മാറുമെന്ന മൂഢബോധമാണ് അവയ്ക്ക് പിന്നിലെന്ന് കരുതാം. ചരിത്രത്തെ വളച്ചൊടിക്കുന്നവരിൽ നിന്നും ഇതല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കരുതല്ലോ.